സർഗാത്മകതയുടെയും സംഗീതത്തിന്റെയും ഉള്ളടക്ക സൃഷ്ടികളുടെയും അലയൊലി തീർക്കുന്ന വേവ്സിന് Mumbai യിൽ തുടക്കമായി. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം സംഘടിപ്പിക്കുന്ന പ്രഥമ ആഗോള ശ്രവ്യ ദൃശ്യ വിനോദ ഉച്ചകോടി WAVES 2025-ന് പ്രധാനമന്ത്രി NARENDRA MODI തുടക്കം കുറിച്ചു. ചലച്ചിത്ര നിർമ്മാണം, ഡിജിറ്റൽ ഉള്ളടക്കം, ഗെയിമിംഗ്, ഫാഷൻ, സംഗീതം എന്നിവയുടെ ആഗോള കേന്ദ്രമായി ഇന്ത്യ ഇന്ന് വളർന്നുവരുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ആഗോള ആനിമേഷൻ വിപണിക്ക് വലിയ സാധ്യതകളുണ്ടെന്നും നിലവിൽ 430 ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്നതായും അടുത്ത ദശകത്തിൽ ഇത് ഇരട്ടിയാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ ആനിമേഷൻ ഗ്രാഫിക്സ് വ്യവസായത്തിന് ഇതൊരു സുപ്രധാന അവസരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടുതൽ അന്താരാഷ്ട്ര വ്യാപ്തിക്ക് വേണ്ടി ഈ വികസനം പ്രയോജനപ്പെടുത്തണമെന്ന് ശ്രീ മോദി അഭ്യർത്ഥിച്ചു.
मैं सभी ग्लोबल इन्वेस्टर्स को, ग्लोबल क्रिएटर्स को आमंत्रित करता हूं, आप भारत को अपना Content प्लेग्राउंड बनाएं। To the creators of the world, dream big and tell your story. To investors, invest not just in platforms but in people. To Indian youth, tell your 1 billion untold story to the world.
Waves എന്നത് വെറുമൊരു ചുരുക്കപ്പേരല്ല, മറിച്ച് സംസ്കാരം, സർഗാത്മകത, സാർവത്രിക കണക്ടിവിറ്റി എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ഒരു തരംഗമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ സൃഷ്ടിപരമായ സമ്പദ് വ്യവസ്ഥയുടെ അപാരമായ സാധ്യതകൾ ഊന്നിപ്പറഞ്ഞുകൊണ്ട് വരും വർഷങ്ങളിൽ രാജ്യത്തിന്റെ GDPയിലേക്കുള്ള അതിന്റെ സംഭാവന ഗണ്യമായി വർദ്ധിക്കുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ, നവീന ആശയക്കാർ, നിക്ഷേപകർ, നയരൂപകർത്താക്കൾ എന്നിവർ ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ ഒത്തുകൂടിയതിനാൽ വേവ്സ് ആഗോളതലത്തിൽ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വേവ്സ് ബസാർ സംരംഭത്തെ പ്രശംസിച്ച അദ്ദേഹം നൂതനാശയക്കാരെയും സ്രഷ്ടാക്കളെയും പ്രോത്സാഹിപ്പിക്കുമെന്ന് പറഞ്ഞു.
वेव्स बाजार का इनिशिएटिव भी बहुत इंटरेस्टिंग है। इससे नए क्रिएटर्स एनकरेज होंगे, वो नए बाजार से जुड़ पाएंगे। आर्ट की फील्ड में बायर्स और सेलर्स को कनेक्ट करने का ये आइडिया वाकई बहुत अच्छा है।
എല്ലാ തെരുവുകൾക്കും ഒരു കഥയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ആഴമേറിയ സാംസ്കാരിക വേരുകൾക്ക് മോദി അടിവരയിട്ടു. സാങ്കേതിക വിദ്യാധിഷ്ഠിതമായ 21-ാം നൂറ്റാണ്ടിൽ സൃഷ്ടിപരമായ ഉത്തരവാദിത്തത്തിന്റെ പ്രാധാന്യം അടിവരയിട്ടുകൊണ്ട്, സാങ്കേതികവിദ്യ മനുഷ്യജീവിതത്തെ കൂടുതൽ സ്വാധീനിക്കുമ്പോൾ വൈകാരിക സംവേദനക്ഷമതയും സാംസ്കാരിക സമ്പന്നതയും സംരക്ഷിക്കുന്നതിന് അധിക ശ്രമങ്ങൾ ആവശ്യമാണെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇന്ത്യൻ സിനിമകൾ ഇപ്പോൾ ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും എത്തുന്നുണ്ടെന്നും ഇന്ന് 100-ലധികം രാജ്യങ്ങളിൽ ഇന്ത്യൻ സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ടെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു.
इंडियन फिल्म्स की रीच अब दुनिया के कोने कोने तक पहुंच रही है। आज 100 प्लस देशों में भारतीय फिल्में रिलीज होती है। फॉरेन ऑडियंस भी अब इंडियन फिल्म को सिर्फ सरसरी तौर से देखता नहीं, बल्कि समझने की कोशिश करता है। इसलिए आज बड़ी संख्या में विदेशी दर्शक इंडियन Content को सबटाइटल्स के साथ देख रहे हैं। इंडिया में ओटीटी इंडस्ट्री ने पिछले कुछ सालों में 10x growth दिखाई है। स्क्रीन साइज भले ही छोटा हो रहा हो, पर स्कोप इन्फिनिट है।
രാജ്യത്തെ OTT മേഖല വൻ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ സൃഷ്ടിക്കാനും ലോകത്തിനായി സൃഷ്ടിക്കാനും ഇതാണ് ശരിയായ സമയമെന്ന് ശ്രീ മോദി കൂട്ടിച്ചേർത്തു. പ്ലാറ്റ്ഫോമുകളിൽ മാത്രമല്ല, ആളുകളിലും നിക്ഷേപം നടത്തണമെന്ന് പ്രധാനമന്ത്രി നിക്ഷേപകരോട് അഭ്യർത്ഥിച്ചു. ഇന്ത്യയുടെ കോടിക്കണക്കിന് കഥകൾ ലോകത്തിനു മുന്നിൽ പറയാൻ അദ്ദേഹം രാജ്യത്തെ യുവാക്കളോട് ആഹ്വാനം ചെയ്തു.
Dream big and tell your story. To investors, invest not just in platforms, but in people. To Indian youth, tell your 1 billion untold stories to the world.